ഹലോ ഗൈസ്, അപ്പോൾ ഇന്നലെ സെപ്റ്റംബർ 1-ാം തീയതി, ഈ സെപ്റ്റംബർ 1-ാം തീയതി ഞാൻ swiggyയിൽ ഏൺ ചെയ്ത എമൗണ്ട് ആണ് കാണിക്കാൻ പോകുന്നത്. അതിനായി നമുക്ക് റെക്കോർഡ് ഓൺ ചെയ്യാം. അതായത് ഇതിനകത്ത് 9.5 മണിക്കൂറാണ് ഞാൻ വർക്ക് ചെയ്തത്. വൈകുന്നേരം ഒരു 7 മണി തൊട്ട് പുലർച്ചെ ഒരു 4 മണി 4:15 വരെ ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളൂ. ഫസ്റ്റ് ഓർഡർ അടിച്ചത് 7:15-നാണ്. അതൊരു 26 രൂപയുടെ ഓർഡറാണ്. പിന്നെ 7:48-ന് അടിച്ചു, പിന്നെ 7:55-ന് അടിച്ചു, 8:07-ന് അടിച്ചു, 8:24-ന് 84 രൂപ. പിന്നെ അതിന് റിട്ടേൺ 24 28 രൂപയുണ്ടായി. പിന്നെ ലോങ് അടിച്ചതെന്ന് പറഞ്ഞാൽ പുലർച്ചെ 1 മണിക്കും പിന്നെ 12:30-ക്കാണ്. 12:30-ക്ക് ഒരു 109 രൂപയുടെ ഓർഡർ അടിച്ചു. പിന്നെ പുലർച്ചെ 1 മണിക്ക് ഒരു 106 രൂപയുടെയും ഓർഡർ അടിച്ചു, അത് വിത്ത് ടിപ്പ്. പിന്നെ ലാസ്റ്റ് ഓർഡർ അടിച്ചത് 3:58-നാണ്. അതോടുകൂടി എൻ്റെ ഓർഡർ കഴിഞ്ഞു. പക്ഷേ ഇന്നലെ ഒരു 15% ഇൻസെൻറ്റീവ് ഉണ്ടായിരുന്നു. അതായത് നല്ല കാറ്റുണ്ട് കേട്ടോ. ഇന്നലെ മറ്റേ ഓണത്തിനോടനുബന്ധിച്ചുള്ള ഒരു സർജ് ഉണ്ടായിരുന്നു, അതായത് 15%. അത് വൈകുന്നേരം ഒരു 7 മണി തൊട്ട് ഒരു 9 മണി വരെയായിരുന്നു. പക്ഷേ എനിക്കൊരു 3 ഓർഡർ കിട്ടിയുള്ളൂ. അത് പ്രത്യേകിച്ച് ഒരു ഗുണമായിട്ട് തോന്നിയില്ല സത്യം പറഞ്ഞാൽ. അതെന്താ പറയുക, ഇപ്പോൾ സാധാരണ ഒരു 2 കിലോമീറ്റർ പോയി 20 രൂപ എന്തായാലും നമുക്ക് കിലോമീറ്ററിന് 10 ലക്ഷം 20 രൂപ കിട്ടുന്നുണ്ട്. പക്ഷേ ഈ 15% സർജിനായിട്ട് അവർ അതിനകത്ത് ടാലി ചെയ്ത് 24 രൂപ 27 രൂപ, അതായത് കട 26 രൂപ ഫസ്റ്റ് ഓർഡർ 26 രൂപയാണ് കിട്ടിയത്. സർജ് ബോണസ് 7, ഓർഡർ earnings 26, ഓടിയത് 2.1 കിലോമീറ്റർ. അപ്പോൾ അതിനകത്ത് ടാലി ചെയ്തിട്ടാണ് ഞാൻ എമൗണ്ട് ഇട്ടത്. പ്രത്യേകിച്ച് ഗുണമായിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ ഇൻസെൻറ്റീവ് 9 ഓർഡർ കംപ്ലീറ്റ് ചെയ്തു. ഇന്നലെ മൊത്തം എടുത്ത ഓർഡർ തന്നെ 16 ഓർഡർ കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. 16 ഓർഡർ കംപ്ലീറ്റ് ചെയ്തു. പിന്നെ കസ്റ്റമർ ഓർഡർ earnings, അത് നമ്മൾ ഓടി earnings വന്നത് 929. ഇൻസെൻറ്റീവ് അത് നമ്മൾ ഇത്ര ഷിഫ്റ്റ് ഇത്ര ടൈം വർക്ക് ചെയ്ത്, അതായത് 7 മണിക്ക് ഇറങ്ങിയിട്ട് ഒരു 11 മണിയായപ്പോൾ ഷിഫ്റ്റ് കഴിയുമല്ലോ, അങ്ങനെ അത് ഷിഫ്റ്റ് കംപ്ലീറ്റ് ആയി 9 ഓർഡർ എടുത്തു. അങ്ങനെ 90 രൂപ ഇൻസെൻറ്റീവ് കിട്ടി. പിന്നെ കസ്റ്റമർ ടിപ്പ് രണ്ടുപേരും 30 വെച്ച് കസ്റ്റമർ ടിപ്പ് കിട്ടും. പിന്നെ ബോണസ് എന്ന് വെച്ചാൽ 150, അതായത് റെയിൻ സർജും പിന്നെ നമ്മൾ 11 മണിക്ക് ശേഷം പെർ ഓർഡർ 15 ഉണ്ട്. അതും വേറെ തട്ടി അത് ഇടയ്ക്ക് പിടക്കെ കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇതുപോലെ അത് ഈ ഓർഡർ എമൗണ്ടിൽ ടാലി ചെയ്ത് പോണ സെറ്റപ്പാണ്. പിന്നെ അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ വെയിറ്റിംഗ്, ഒരു റെസ്റ്റോറൻറ്റ് പോയിട്ട് കിട്ടുന്ന വെയിറ്റിംഗ് എമൗണ്ടാണ് 17 രൂപ. അത് പല പല ഹോട്ടലുകളിലും KFC അല്ലെങ്കിൽ പല പല ഹോട്ടലുണ്ട്. അങ്ങനെ ഹോട്ടലിൽ നമുക്ക് വെയിറ്റിംഗ് കിട്ടുന്നുണ്ട്. വെയിറ്റിംഗ് നമ്മൾ എത്തണിക്കുമ്പോൾ ഫുഡ് റെഡി കൊടുക്കണ്ടാവും, പക്ഷെ അവിടെ ചെല്ലുമ്പോൾ ഫുഡ് റെഡി ആയിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ വെയിറ്റിംഗ് കിട്ടിയാണ് 17 കിട്ടിയത്. അങ്ങനെ ടോട്ടൽ കിട്ടിയത് 1255 രൂപ, 9 മണിക്കൂറും 26 മിനിറ്റും. ഇതിനകത്ത് എനിക്ക് ചിലവെന്ന് പറയുന്നത് ഞാൻ EV ഓടിക്കുന്നത്, EVക്ക് ഒരു മിനിറ്റ്, EVക്ക് ചിലവായത് പോരാ കേട്ടോ.
EVക്ക് ചിലവായത് 73 രൂപ 16 പൈസ. 73 രൂപ 16 പൈസയാണ് എനിക്ക് ഇന്നലെ ചിലവായത്. അപ്പം എത്രയാ? 1255, 1575 രൂപ നമുക്ക് മൈനസ് ചെയ്യാൻ അപ്പം 1180 രൂപയ്ക്ക് ഓടി. പിന്നെ നല്ല ചെറിയ ചിലവെല്ലാം കഴിഞ്ഞ് നമുക്കൊരു എങ്ങനെ പോലും 1100 രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും ഇന്നലത്തെ. അപ്പോൾ ഇന്നത്തെ ഓട്ടം എങ്ങനെയുണ്ടാവും നമുക്ക് കണ്ടു നോക്കാം. ശരി എന്നാ, ബൈ.